ഇന്ന് നമ്മൾ പഴുത്ത ചക്ക കൊണ്ട് വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു കുഴലടയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിനു വേണ്ടി ആദ്യം ഒരു ഇരുന്നൂറ്റി അൻപത് ഗ്രാം പച്ചരിയാണ് എടുത്തേക്കുന്നത്. വെള്ളത്തിലിട്ട് ഒരു മൂന്ന് നാല് മണിക്കൂർ കുതിർത്തി വെച്ചിരുന്ന അരിയാണിത്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് അല്പം മാത്രം വെള്ളം ഒഴിച്ചൊന്ന് അരച്ചെടുക്കാം. അരയ്ക്കുമ്പോൾ ഒരുപാട് ഫൈനായിട്ട് അരച്ചെടുക്കരുത്, ചെറിയ ചെറിയ തരികളുണ്ട് ഇതിൽ. ഈ ഒരു പരുവത്തിൽ വേണം കേട്ടോ അരച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യം നല്ലതുപോലെ പഴുത്ത ചക്കപ്പഴമാണ്. ഞാനിവിടെ ആറെണ്ണമാണ് എടുത്തേക്കുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ചുളയാണ്. ഇനി ഇതൊന്ന് ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞ് നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന അരിയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. ഇത് നല്ല മധുരമുള്ള ചക്കയാണ്, എങ്കിലും ഞാനൊരു എക്സ്ട്രാ മധുരത്തിന് വേണ്ടി ഒരു ഇരുന്നൂറ് ഗ്രാം അളവിൽ ശർക്കര ഉരുക്കി എടുത്തിട്ടുണ്ട്. ഒരുപാട് വെള്ളം ഇല്ലാതെയാണ് എടുത്തേക്കുന്നത്. കല്ലും മണ്ണും ഒക്കെ മാറ്റി അരിച്ചെടുത്തിരിക്കുന്നതാണിത്. ഇനി ഇത് നമുക്ക് ആ അതേ ജാറിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. ഞാനത് മുഴുവനും ഒഴിച്ചിട്ടില്ല കേട്ടോ, വളരെ കുറച്ച് ഒരു എമൗണ്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അഞ്ച് ഏലക്കയുടെ കുരു കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നമ്മൾക്കൊന്ന് അരച്ചെടുക്കാം. അരയ്ക്കുമ്പോൾ ഒരുപാട് ഫൈനായിട്ട് അരയ്ക്കരുത്, ചെറിയ ചെറിയ തരിപ്പാകത്തിൽ വേണം അരയ്ക്കാനായിട്ട്. അതായത് ചെറിയ റവയുടെയൊക്കെ ഒരു പാകം, അങ്ങനെ തരിതരിപ്പായിട്ട് അരച്ചെടുക്കണം, അല്ലാതെ തീരെ സ്മൂത്തായിട്ട് അരയ്ക്കരുത്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ അരച്ചെടുക്കുമ്പോഴാണ് ഈ പലഹാരത്തിന് അതിൻ്റെ കറക്റ്റ് പാകം കിട്ടുന്നത്. അതുകൊണ്ട് ഈ ഒരു പരുവത്തിൽ തന്നെ അരച്ചെടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ഈ മാവ് ഈ ഒരു ബൗളിലേക്ക് പകർത്തി മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ ഒരു ചെറിയ കപ്പ് അളവിൽ ചിരകിയ നാളികേരം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനോടൊപ്പം തന്നെ കുറച്ച് നുറുക്കിയെടുത്ത കാഷ്യൂനട്ട് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനൊരു ആറേഴ് കാഷ്യൂനട്ട് ചെറുതായി നുറുക്കിയതാണ് ചേർത്തേക്കുന്നത്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് ചെറുതായി മിക്സാക്കിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു നുള്ള് ബേക്കിംഗ് പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്, ആവശ്യമുള്ളവർ മാത്രം ചേർത്താൽ മതി. ഇനി ഇതിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു നുള്ള് ഉപ്പ് കൂടി ചേർത്ത് ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ബാറ്റർ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഈ ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കുന്നത് ഇങ്ങനത്തെ സ്റ്റീൽ ഗ്ലാസ്സിലാണ്. എല്ലാ വീട്ടിലും ഉണ്ടാവും വെള്ളം കുടിക്കുന്ന സാധാ ഗ്ലാസ്. ഇതിൻ്റെ അടിഭാഗത്തേക്ക് മാവ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ ഇതുപോലെ വട്ടത്തിലൊരു വാഴയില കഷ്ണം വെച്ച് കൊടുക്കാം. ഇനി ഇതുപോലൊരു നീളത്തിലെ വാഴയില കഷ്ണം ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. അതിതുപോലെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നേരത്തെ എടുത്ത് വെച്ച ആ ഗ്ലാസ്സിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഈ ഇല വാട്ടിയെടുക്കുമ്പോൾ അത് കുറച്ച് ഒതുങ്ങിയിരിക്കും, മാത്രമല്ല അത് പെട്ടെന്ന് അങ്ങ് കീറിപ്പോകത്തുമില്ല. ഇനി ഇതിൻ്റെ എക്സ്ട്രാ ഉള്ള കുറച്ച് നീളം നമുക്കൊരു സിസേഴ്സ് വെച്ച് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ മൂന്ന് ഗ്ലാസ്സാണ് ഇങ്ങനെ തയ്യാറാക്കിയിരിക്കുന്നത്. നമ്മളെടുത്ത ആ മാവ് ഈ മൂന്ന് ഗ്ലാസ്സിൽ ഒഴിക്കാൻ കറക്റ്റാണ്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവ് കുറച്ച് കുറച്ചായി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഞാനിവിടെ അത് മെഷറിംഗ് കപ്പിലെടുത്തിട്ടാണ് കേട്ടോ ഒഴിക്കുന്നത്. ഒഴിക്കാൻ കുറച്ചുകൂടി സൗകര്യം അങ്ങനെ ഒരു കപ്പിലായിരിക്കും. അതിനുശേഷം ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ എല്ലാ വശങ്ങളിലേക്കും മാവ് എത്താൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ഏകദേശം മുക്കാൽ ഭാഗത്തോളമാണ് ഇതിൽ മാവ് എടുത്തേക്കുന്നത്. ഈ മൂന്ന് ഗ്ലാസ്സുകളിലായി ആ മാവെല്ലാം ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ വേവിച്ചെടുക്കുന്നത് ഇതുപോലൊരു ഇഡ്ഡലി പാത്രത്തിലാണ്. ഇത് നേരത്തെ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് നമുക്കിനി ഓരോ ഗ്ലാസും ഇറക്കി വെച്ച് കൊടുക്കാം. ഇതിന് ശേഷം എക്സ്ട്രാ ഉള്ള ഈ ഇലയുടെ ഭാഗം ഇതുപോലെ ഒന്ന് ഒതുക്കി വെച്ച് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ ആവിവെള്ളം ഈ ഒരു പലഹാരത്തിൻ്റെ ഉള്ളിൽ കയറാതിരിക്കാൻ ഇത് ഹെൽപ്പ് ചെയ്യും. ഇനി ഇത് നമുക്ക് അടച്ചു മൂടി വെച്ച് വേവിക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, സാധാ അടയേക്കാളും നല്ല വേവ് കൂടുതലാണിതിന്. അതുകൊണ്ട് ഒരു പത്തിരുപത് മിനിറ്റെങ്കിലും മിനിമം ഇത് വേവിച്ചെടുക്കണം. ആദ്യം ആദ്യത്തെ ഒരു പത്ത് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വേവിക്കണം. അതിനുശേഷം ഒരു പത്ത് മിനിറ്റ് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കണം. മാത്രമല്ല ഈ ഒരു സമയമാകുമ്പോൾ ഒരു സ്റ്റിക്ക് ഉപയോഗിച്ച് ഒന്ന് കുത്തി നോക്കുന്നത് കൂടി നല്ലതാണ്, ഇത് വെന്തിട്ടുണ്ടോ എന്നറിയാനായിട്ട്. ആ ഒരു ക്ലിപ്പ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിട്ടുണ്ട്, നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം അങ്ങനെ. അപ്പോൾ നമ്മളുടെ ഈ മൂന്ന് കുഴലടയും വെന്ത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഈ ഗ്ലാസ്സിൽ നിന്നൊന്ന് പുറത്തെടുക്കാം. ഇതിൻ്റെ എല്ലാ വശങ്ങളും നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ചക്ക ചേരുന്നത് കൊണ്ട് തന്നെ ഈ ഒരു പലഹാരം വേകുന്ന സമയത്ത് തന്നെ നല്ല മണമായിരിക്കും. അതുപോലെ തന്നെ കഴിക്കാനും നല്ല രുചിയാണ്. ഇങ്ങനെ തയ്യാറാക്കുമ്പോൾ ഒറ്റയടിക്ക് തന്നെ ഒരുപാട് പേർക്ക് കഴിക്കാനുള്ള പലഹാരം റെഡിയായിട്ടുണ്ട്. ഇത് നമുക്കിനി ആവശ്യത്തിന് മുറിച്ചെടുത്ത് കഴിക്കാം. ഇത് രണ്ട് മൂന്ന് ദിവസമൊക്കെ കേടുകൂടാതെ ഇരിക്കും. അതുകൊണ്ട് തന്നെ നമുക്കിത് ആവശ്യമുള്ള അത്രയും മുറിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് ഉണ്ടാക്കി വെച്ചിരുന്നാൽ ആവശ്യത്തിന് മുറിച്ചെടുത്ത് ഉപയോഗിക്കാം. അപ്പോൾ ഞാനിതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾക്ക് ഉള്ളെല്ലാം നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നിങ്ങളിത് വേവിക്കുമ്പോൾ സാധാ അടയേക്കാളും കുറച്ചുകൂടി സമയം ഇതിന് വേവുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചക്കക്കാലം കഴിയുന്നതിന് മുന്നേ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് ഫീഡ്ബാക്ക് ഞങ്ങളെ അറിയിക്കാൻ മറക്കല്ലേ. ഒപ്പം ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.